Lilly's Kitchen ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ചെയ്യാൻ പോകുന്ന ഡിഷാണ് നല്ലൊരു ആവോലി സ്റ്റീം ചെയ്യുന്നത്. അതിന് വേണ്ടുന്ന സാധനങ്ങൾ: 2 ആവോലി എടുക്കുക. അതിലിങ്ങനത്തെ 2 വര വരച്ചാൽ മതി. അതിൽ നമ്മൾ സാധാ മീൻ പൊരിക്കുന്ന മസാലകൾ അറിയാമല്ലോ. ഒരു 1-1.5 സ്പൂൺ മുളക് പൊടി, 3/4 സ്പൂൺ കുരുമുളക്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇത്രയും കുഴച്ച് മീനിൽ പുരട്ടി വയ്ക്കുക. ഉദ്ദേശം ഒരു അരമണിക്കൂർ ഇരുന്നാൽ മതി. അതായത് 30 മിനിറ്റ് അങ്ങനെ വയ്ക്കുക. വച്ചതിന് ശേഷം മറ്റുള്ള ചേരുവകൾ: ഒരു 10-20 അല്ലി വെളുത്തുള്ളി ചതച്ചെടുക്കുക. അതുപോലെ തന്നെ നല്ലൊരു കഷ്ണം ഇഞ്ചിയും ചതച്ചെടുക്കുക. കുറച്ചധികം മല്ലിയില വൃത്തിയാക്കി ചെറുതായിട്ട് കൊത്തിയെടുക്കുക. കൊത്തിയെടുത്തിട്ട് ഒരു പാത്രം, ഇഡ്ഡലി പാത്രമായാലും മതി, ആവി പോകാത്ത പാത്രമായിരിക്കണം. അതിൽ വെള്ളം വെച്ച് ഗ്യാസ് കത്തിച്ച് കൊടുക്കുക. എന്നിട്ട് ആ വെള്ളത്തിൻ്റെ മുകളിൽ ഒരു തട്ട് വയ്ക്കുക. ഈ തട്ട് വയ്ക്കുന്നതിൻ്റെ ഉദ്ദേശം ഈ മീൻ വയ്ക്കുന്ന പാത്രത്തിൽ വെള്ളം കയറാതിരിക്കാൻ വേണ്ടിയാണ്. എന്നിട്ട് ഈ പ്ലേറ്റിൽ ആദ്യം മല്ലിയില, ഇഞ്ചി, ചതച്ച് വെച്ചിരുന്ന വെളുത്തുള്ളി ഇത്രയും അടിയിലിടുക. ഇട്ടതിന് ശേഷം മീനെടുത്ത് മുകളിൽ വെച്ച് കൊടുക്കണം. മുകളിൽ വെച്ചിട്ട് ഈ മസാലകളെല്ലാം നല്ലപോലെ തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് ബാക്കി വരുന്ന മല്ലിയില, ഇഞ്ചി, വെളുത്തുള്ളി ഇത്രയും ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ അടച്ചു വയ്ക്കുക. ഈ തട്ടിൻ്റെ മുകളിൽ പ്ലേറ്റ് വയ്ക്കണം. വെച്ച് ഒരടപ്പ് കൊണ്ട് അടച്ചു വയ്ക്കുക. അടച്ചു വെച്ച് ആവി പോകാത്ത വിധത്തിൽ അത് വേവട്ടെ. എന്നിട്ട് ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ അടപ്പ് തുറന്ന് നോക്കുക. നല്ല ആവിയും വരും, നല്ല മണവും വരും. എന്നിട്ട് പ്ലേറ്റ് എടുത്ത് താഴെ വയ്ക്കുകയോ അല്ലെങ്കിൽ അതിൽ വെച്ച് തന്നെയോ മീൻ രണ്ടും തിരിച്ച് വയ്ക്കുക. തിരിച്ച് വെച്ചിട്ട് കുറച്ച് കുരുമുളക് മുകളിൽ കൂടെ ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്തിട്ട് വീണ്ടും ഒരു 10 മിനിറ്റ് കൂടെ വേവിക്കുക. വേവിക്കുമ്പോൾ നമുക്ക് നല്ല സ്വാദിഷ്ടമായ സ്റ്റീമിൽ വെച്ച് ആവോലി നമുക്ക് കിട്ടും. എന്നിട്ട് അത് പുറത്തെടുത്ത് വെച്ചിട്ട് ഒരു പ്ലേറ്റിലെടുത്ത് കോരി വെക്കുക. വെച്ചിട്ട് ആ പ്ലേറ്റിൽ, ഈ മീനിരുന്ന പ്ലേറ്റിൽ അതിലെ ജ്യൂസെല്ലാം അതിൽ കാണും. അത് കളയാൻ പാടില്ല. അതും മീനിൻ്റെ മുകളിൽ കൂടെ ഒഴിക്കുക. സ്വാദിഷ്ടമായ സ്റ്റീമിൽ വെച്ച ആവോലി നമുക്ക് തിന്നാൻ പറ്റും. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക, ഒരു ലൈക്ക് അടിക്കുക.